സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളെ Johnson Varkey. ഞാനിന്നുള്ളത് വൈക്കം താലൂക്കിൽ വെള്ളൂർ പഞ്ചായത്തിൽ ഇറുമ്പയം എന്ന സ്ഥലത്താണ്. R K ഓർഗാനിക് സെൻ്റർ എന്ന സ്ഥാപനത്തിലാണ്. R K ഓർഗാനിക് സെൻ്റർ ഇവിടെ നേഴ്സറിയുണ്ട്. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ചന്ദനത്തൈകൾ വിറ്റഴിയുന്ന ഒരു നേഴ്സറിയാണിത്. ഇത് ആർ കെ ഓർഗാനിക് സെൻറ്ററിലാണ്. ആർ കെ ഓർഗാനിക് സെൻറ്ററിൽ ഓർഡർ അനുസരിച്ച് നമ്മൾ ജൈവ കീടനാശിനികൾ, ജൈവ വളങ്ങൾ തുടങ്ങിയവ ഓർഡർ അനുസരിച്ച് വിവിധ ജില്ലകളിലേക്ക് പാഴ്സലായിട്ട് എത്തിക്കുന്നതും കൂടി കൂടിയാണ്. കീടനാശ നാശിനികൾ തികച്ചും ജൈവ രീതിയിലുള്ള കീടനാശിനികളാണ് ഇവിടെ കൂടുതലുമുള്ളത്. ചന്ദനത്തൈകളുടെ ഒരു വൻ ശേഖരം തന്നെ നമുക്ക് ഇവിടെ വന്നാൽ കാണാം. ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരെ ആളുകൾ ഇവിടെ എത്തി ചന്ദനത്തൈകൾ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും അന്യസംസ്ഥാനങ്ങളിൽ നിന്നും ചന്ദനത്തൈക്കായിട്ട് ഇവിടെ ആളുകൾ എത്തിച്ചേർന്നുണ്ട്. ഒരു കാലഘട്ടത്തിൽ ചന്ദനം വീടുകളിൽ നട്ടുവളർത്തുന്ന ഒരു പതിവില്ലായിരുന്നു. ചന്ദനത്തൈകൾ വളർത്തിയാൽ പ്രശ്നമാകും എന്നുള്ള ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ളൊരു കാഴ്ചപ്പാടിലായിരുന്നു ആളുകൾ. എന്നാൽ ഇപ്പോൾ ആ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമായ തരത്തിലാണ് ഇത് കുഴിച്ചു വയ്ക്കുന്നത്. ഇതിൻ്റെ പരിചരണ ഭാഗങ്ങളെല്ലാം തന്നെ ആർ കെ ഓർഗാനിക്കിൽ വന്നാൽ രാധാകൃഷ്ണൻ സാറ് നിങ്ങൾക്ക് വിശദമായ വിവരങ്ങൾ തരുന്നതാണ്. ഇപ്പോൾ തന്നെ ആയിരക്കണക്കിന് തൈകളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
നമ്മുടെ നാടിനെ സംബന്ധിച്ച് ഒരു സംസ്കരണ യൂണിറ്റ് എല്ലാ പഞ്ചായത്തുകളിലും സാധാരണയായിട്ടുണ്ട്. ഫുഡ് വേസ്റ്റുകൾ, ഹോട്ടൽ വേസ്റ്റുകൾ തുടങ്ങി കോഴി ഫാമുകൾ മുതലായവയിൽ നിന്നുള്ള വേസ്റ്റുകളെല്ലാം തന്നെ സംസ്കരിച്ചെടുക്കുന്ന സംവിധാനങ്ങൾ മിക്ക പഞ്ചായത്തുകളിലുമുണ്ട്. അതുപോലെ തന്നെ വെള്ളൂർ ഗ്രാമപഞ്ചായത്തിലും ഈ യൂണിറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യമായ ഇനോക്കുലം ഉൽപ്പാദിപ്പിച്ച് എടുക്കുന്ന ഒരു യൂണിറ്റും കൂടി നമ്മുടെ RK ഓർഗാനിക് സെൻ്ററിലുണ്ട്. വെള്ളൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് ഇവിടെ നിന്നാണ് ഇനോക്കുലം ഉൽപ്പാദിപ്പിച്ച് നൽകുന്നത്. കൂടാതെ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് നൽകുന്ന ജി ബിന്നുകൾക്ക് ആവശ്യമായ ഇനോക്കുലവും ഇവിടെ നിന്നാണ് ലഭിക്കുന്നത്. RK ഓർഗാനിക് സെൻ്ററിൽ ഒരു ഇനോക്കുലം യൂണിറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ച് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും വേസ്റ്റുകൾ ധാരാളമായിട്ടുണ്ട്. ഫുഡ് വേസ്റ്റുകൾ, കൂടാതെ ഫാമുകളിൽ നിന്നുള്ള വേസ്റ്റ്, ഗാർഹിക ഉപയോഗത്തിലുള്ള വേസ്റ്റുകൾ എല്ലാം തന്നെ സംസ്കരിക്കാനുള്ള സംവിധാനങ്ങളില്ല. എന്നാൽ
ഇത് ഇനോക്കുലമാണ്. ഇനോക്കുലം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാധനമാണത്. ഇത് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് ഇതിവിടെ ഇവിടെ ലഭ്യമാണ്.
നമ്മുടെ ഈ RK ഓർഗാനിക്കിൽ അത് തയ്യാറാക്കുന്നുണ്ടല്ലേ? ആ ഹാ
നമ്മളെ വെള്ളൂർ തുമ്പൂർമൂഴി കമ്പോസ്റ്റിംഗ് യൂണിറ്റിലേക്ക് ഇതാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, വെള്ളൂർ പഞ്ചായത്തിന്റെ കമ്പോസ്റ്റിംഗ്.
വെള്ളൂർ പഞ്ചായത്തിൻ്റെ. ആ ഉവ്വ
അപ്പൊ അവിടെ ഒത്തിരി ഈ പിന്നെ കോഴിയുടെ വേസ്റ്റുകളും മറ്റ് നമ്മുടെ കടകളിൽ നിന്നുള്ള വേസ്റ്റുകളെല്ലാം അവിടെ കൊണ്ടുപോയി സംസ്കരിക്കുന്നുണ്ട്.
ആ ഉവ്വ
അപ്പൊ അവിടെ സ്മെല്ലും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അത് വളമാക്കി മാറ്റുകയാണ്. നമ്മളിത് കമ്പോസ്റ്റ് ചെയ്യാന്ന് പറയുമ്പോഴത്തേക്ക് അതിനെ ഓർഗാനിക് കാർബണായിട്ട് അല്ലെങ്കിൽ നല്ല കമ്പോസ്റ്റ് വളമായിട്ട് തീർക്കാം.
വളമാക്കി മാറ്റുന്നു. ആ ഉവ്വ.
ആ കമ്പോസ്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഏറ്റവും നല്ലൊരു സാധനമാണ് ഇതിവിടെ വന്ന് ഒട്ടേറെ ആളുകൾ വാങ്ങിക്കൊണ്ട് പോകുന്നത് അവരവരുടെ വീടുകളിൽ.
ആ ഇത് ഈ പാക്കറ്റിനകത്ത് ഇരിക്കണ ഓരോരുത്തർ വാങ്ങാൻ വേണ്ടി എടുത്ത് വെച്ചേക്കണായിരിക്കും അല്ലേ ഇത്?
അതെ അതെ, ഇത് കണ്ടില്ലേ, ഇത് ഇങ്ങനെയാണ് ഈ സാധനം ഇരിക്കുന്നത്. നമ്മളിത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതിനകത്ത് ഒരു മദർ കൾച്ചർ ചേർത്തിട്ട് തയ്യാറാക്കിയിട്ടുള്ള സാധനമാണ്.
ആ ഉവ്വ. ആ ഇത് പ്രധാനമായിട്ട് ഇതിനകത്ത് എന്ത് കണ്ടന്റാണ് നമ്മൾ ചേർക്കുന്നത്?
അപ്പൊ ഈ രീതിയിൽ നമ്മൾ ഇതിനകത്തൊരു മദർ കൾച്ചറാണ്, ഇതിനകത്തൊരു ബാക്ടീരിയ ആണ്, എയറോബിക് ബാക്ടീരിയ ആണ് പ്രവർത്തിക്കുന്നത്.
ബാക്ടീരിയയാണ്. ആ ഉവ്വ ഉവ്വ.
അത് ചകിരിച്ചോറും പിന്നെ ഉമിക്കരിയും കൂടെ ചേർത്തിട്ടാണ് നമ്മളിത് മിക്സ് ചെയ്തിരിക്കുന്നത്.
ആ ഉവ്വ.
അതിനകത്തേക്ക് ഈ മദർ കൾച്ചർ ചേർത്തിട്ട് അതിനെ ഇനോക്കുലമാക്കി മാറ്റും.
ഇനോക്കുലായിട്ട് മാറ്റുവാണ്. ആ
അതെ അതെ, ആ ഇനോക്കുലം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര മാലിന്യം ഉണ്ടെങ്കിലും ഒരു സ്ഥലത്തും മാലിന്യം ജൈവ മാലിന്യങ്ങൾ ഇല്ലാത്ത രീതിയിൽ നമുക്ക് ആക്കിയെടുക്കാനായിട്ട് മാലിന്യമുക്ത കേരളം നമ്മൾ പറയുന്നിടത്ത് പറയണമെങ്കിൽ എല്ലാ വീടുകളിലും എല്ലാ സ്ഥാപനങ്ങളിലും നമുക്കിത് നിർബന്ധമായിട്ടും നമ്മൾ യൂസ് ചെയ്യണം.
ശരിക്കും ഇപ്പം കേരളത്തെ കേരളത്തെ സംബന്ധിച്ച് ആ യു വയ്ക്കേണ്ടതാണ്.
കാരണം ഇപ്പൊ വലിയ സദ്യകളൊക്കെ നടക്കുന്നു. ആ സദ്യകൾ നടക്കുന്നിടത്തിൽ ഈ ഇത്തരം വലിയ ബയോ ബിന്നുകളുണ്ട്.
ആ ഉവ്വ.
ആ ബയോ ബിന്ന് ഉപയോഗിച്ചിട്ട് ഈ ചകിരി ചോറ് അതിനകത്ത് ഈ പറയുന്ന ഇനോക്കുലം തൂളി കൊടുത്തു കഴിഞ്ഞാൽ അതിനെയൊക്കെ നമുക്ക് കമ്പോസ്റ്റ് ആക്കി മാറ്റാം.
കമ്പോസ്റ്റാക്കി മാറ്റാം.
അപ്പം മാലിന്യമുക്ത കേരളമാക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായിട്ട് നിന്ന് അതിനുവേണ്ടി പ്രയത്നിച്ചാൽ മാത്രമേ നടക്കുള്ളൂ. അപ്പോൾ ഒരു വീട്ടിൽ പോലും നമുക്ക് മാലിന്യം, ജൈവ മാലിന്യങ്ങൾ ഇല്ലാന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ പറ്റും.
ഓക്കെ ഓക്കെ
പക്ഷെ അതിനു വേണ്ടിയിട്ടുള്ള ബിന്നുകൾ കിട്ടുന്നുണ്ട് പലതരത്തിലുള്ള.
ആ ഈ ഫംഗ്ഷനൊക്കെ നടക്കുന്ന സ്ഥലത്ത് പ്രധാനമായിട്ട് ഇതൊരെണ്ണം വേണ്ടതാണ് അല്ലേ?
തീർച്ചയായിട്ടും അതിന് വലിയ തരത്തിലുള്ള ബിന്നുകളുണ്ട്.
തീർച്ചയായിട്ടും വേണ്ടത്. ആ ആ ഉവ്വ.
ആ ബിന്നുകൾ നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ എത്ര കൂടുതൽ മാലിന്യങ്ങളുണ്ടെങ്കിലും നമുക്ക് ഇതേ രീതിയിൽ സംസ്കരിക്കാം.
ആ
അതുപോലെ ഈ ഷോപ്പുകൾ, നമ്മുടെ ചായക്കടകള്, വലിയ ഹോട്ടൽസ് ഒക്കെ ഉണ്ടല്ലോ, ഈ ഹോട്ടലുകളിലൊക്കെ നിർബന്ധമായിട്ട് ഈ സാധനം വേണം.
ചായക്കടകൾ, ആ ഹോട്ടലുകളൊക്കെ ആ
ഇല്ലെങ്കിൽ ഇവരെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഡംപ് ചെയ്യും.
ഡംപ് ചെയ്യും, മാലിന്യമാവും, അത് പൊതുജനത്തിന് ദോഷമാകും.
അവിടെ കിടന്നാണ് ഈ മാലിന്യം ഭയങ്കരമായിട്ട് ദുഷിച്ച് പൊതുജനങ്ങൾക്ക് ദോഷമാകുന്നത്.
ആ
അപ്പൊ ഒരു സാധനം പോലും നമുക്ക് വേസ്റ്റാക്കി കളയാതെ മാലിന്യത്തെ നമുക്ക് മാണിക്യമാക്കി മാറ്റാന്ന് പറയുന്നത് വെച്ചാൽ അതിനെ നമുക്ക് എൻറിച്ച് ചെയ്ത് നല്ലൊരു വളമാക്കി നമുക്ക് മാറ്റിയെടുക്കാം.
ആ ഉവ്വ.
അതുകൊണ്ട് കൃഷി ചെയ്യാം. അപ്പൊ ഒരു റീസൈക്ലിംഗ് ആണ്, നമ്മുടെ മാലിന്യത്തെ നമുക്ക് വീണ്ടും അത് ഉപയോഗപ്പെടുത്തുന്ന ഒരു ഒരു സിസ്റ്റമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വളമാക്കി ഉപയോഗിക്കാം. ആ
എല്ലാ നമ്മുടെ നമ്മുടെ പഞ്ചായത്തിൽ തന്നെ എല്ലാവരും ഇതേ രീതിയിൽ ആ ഉണ്ട് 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 എല്ലാ എല്ലാവരും ഇതേ രീതിയിൽ എല്ലാ വീടുകളിലും ഇത് കൃത്യമായി മനസ്സിലാക്കി ചെയ്തു കഴിഞ്ഞാൽ ഒരു വീട്ടിൽ പോലും മാലിന്യം എന്നുള്ള സംഭവം ഉണ്ടാവില്ല.
ആ വെള്ളൂർ പഞ്ചായത്തിൽ തന്നെ ഇതിൻ്റെ യൂണിറ്റ് ഉണ്ടല്ലോ അല്ലേ? ആ ആ ഉണ്ടാകില്ല, അത് നമുക്ക് വളമായിട്ട്.
പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇപ്പൊ നമ്മൾ കളക്ട് ചെയ്യുന്നുണ്ട്, പഞ്ചായത്തിന്റെ ഹരിതകർമ്മസേന വന്ന് കളക്ട് ചെയ്യുന്നുണ്ട്.
ആ ഉവ്വ ആ ഉവ്വ കളക്ട് ചെയ്യുന്നുണ്ട്.
പക്ഷെ ഈ സാധനം കളക്ട് ചെയ്യാൻ അവർക്ക് പറ്റത്തില്ലല്ലോ.
ആ ഉവ്വ.
അപ്പൊ അതുകൊണ്ട് അതാത് വീടുകളിലെ ഉറവിട മാലിന്യ സംസ്കരണം, എന്ത് സാധനം ഉണ്ടെങ്കിലും എന്ത് സാധനം ഉണ്ടെങ്കിലും നമുക്ക് ഇങ്ങനെ കമ്പോസ്റ്റ് ചെയ്താണ്.
ആ ഈ കോഴിയുടെ കോഴിയുടെ വേസ്റ്റും അങ്ങനെയുള്ള എല്ലാ സാധനവും ഇതിനകത്ത് എന്ത് സാധനവും ഇതായിപ്പോ അല്ലേ?
ഉറവിട മാലിന്യ സംസ്കരണം എന്ന് പറയുന്നത് നൂറ് ശതമാനവും നമ്മൾ ഓരോ വീടുകളിലും നമ്മളിത് ചെയ്തു കഴിഞ്ഞാൽ അത് നമുക്ക് ഏറ്റവും നമ്മുടെ സമൂഹത്തോട് ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ആരോഗ്യത്തിനും അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന്റെ ആരോഗ്യത്തിനും ഏറ്റവും നല്ലൊരു കാര്യമാണ്. അപ്പൊ എല്ലാവരും ഈ ഒരു രീതിയിലേക്ക് മാറുക, ഓരോരുത്തരും മാതൃകയാവുക.
ആ നമ്മളിവിടുന്ന് സെയിൽ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
ആ തീർച്ചയായിട്ടും നമുക്കിവിടെ ആവശ്യക്കാർക്ക് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കുന്നുണ്ടോ? ആ
ഏത് തരത്തിൽ വേണമെങ്കിലും സപ്പോർട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഉണ്ടല്ലേ,
ഇതിന്റെ വേണമെങ്കിൽ ട്രെയിനിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ നമ്മളിവിടുന്ന് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ?
ആ ആ ഞാൻ കൃഷി ഓഫീസർ വരണം നിർത്തിയിരിക്കുകയാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ഇതിൻ്റെ അകത്ത് ചേർക്കാനുള്ള സാധനങ്ങളാണോ വരുന്നതല്ലേ?
അല്ല അല്ല, ഇത് നമുക്ക് ആ ഇത് മിക്സ് ചെയ്ത് ഇപ്പൊ കൃഷിക്ക് വേണ്ടിയിട്ട് ആൾക്കാർ ഈ ആട്ടും കാഷ്ടം കോഴിക്കാഷ്ടം ഇതൊക്കെ മിക്സ് ചെയ്തതുണ്ട്.
മിക്സ് ചെയ്യാനുള്ള. ആ ഉവ്വ. ആ
പിന്നെ മറ്റ് ഇത് ഇപ്പൊ ബയോ പൊട്ടാഷാണ്. നമ്മൾ സാധാരണ കെമിക്കൽ പൊട്ടാഷ് ആണ് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്.
ബയോ പൊട്ടാഷ്. ആ ആ ബയോ പൊട്ടാഷ് അല്ലേ?
പക്ഷെ അതിന് പകരം നമുക്ക് എല്ലാം ബയോ രീതിയിലുള്ള പ്രോഡക്റ്റുകൾ നമുക്കിവിടെ ലഭ്യമാണ്.
ആ ആ ആ ആ
ഓർഗാനിക് രീതിയിൽ നമുക്ക് കൃഷി ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും.
ആ ഉവ്വ.
ഇപ്പോൾ ഫോസ്ഫേറ്റ് റിച്ച് ഓർഗാനിക് മാനുവർ, ഇത് ഫോസ്ഫറസ് കണ്ടന്റ് അടങ്ങിയ സാധനമാണ്.
ആ
അപ്പോൾ നമ്മൾ സാധാരണ എല്ലുപൊടിക്കകത്താണ് ഫോസ്ഫറസ്, പക്ഷെ നമുക്ക് കിട്ടുന്ന എല്ലുപൊടി പലപ്പോഴും അത്ര നല്ലതായിരിക്കില്ല. പക്ഷെ ഇതിനകത്ത് എന്ന് പറഞ്ഞാൽ phosphate rich organic manure phosphorus content കൊണ്ട് മണ്ണിന്റെ പി എച്ച് കറക്റ്റ് ചെയ്യുന്നതിനൊക്കെ സഹായിക്കുന്ന സാധനമാണ്.
ആ ആ ഉവ്വ.
ഇത് മേടിച്ച് കർഷകർ ഉപയോഗിച്ച് കഴിയുമ്പോൾ കർഷകർക്ക് വളരെ ബെസ്റ്റ് റിസൾട്ടാണ്.
ആ ഇപ്പം ഈ എല്ലുപൊടിയുടെ മായങ്ങൾ ചേർക്കുന്നുണ്ട്, ആസിഡ് ഇട്ട് പൊടിക്കുന്ന കാരണം അത് അടിസ്ഥാനവളമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഒത്തിരി സാധനങ്ങൾക്ക് നഷ ദൂഷിപ്പിക്കുന്ന പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്.
അതെ അതെ, ഒത്തിരി അത് മണ്ണിനെ ദൂഷിപ്പിക്കുന്നതിനുണ്ട്. അതെ അതെ അതെ,
അപ്പോൾ ഇത് തികച്ചും ഓർഗാനിക് ആയ കാരണം ഇത് വലിയ പ്രശ്നങ്ങളില്ല.
ഇത് നൂറ് ശതമാനം ഓർഗാനിക്കാണ്. മറ്റു കുറെ കണ്ടന്റുകളെ ചേർത്തിട്ടുണ്ടാക്കിയിരിക്കുന്നതുകൊണ്ട് നമുക്ക് പലതരത്തിലുള്ള ഗുണമുണ്ട്. പിന്നെ മണ്ണിന്റെ പി എച്ച് ഒക്കെ സ്റ്റെബിലൈസ് നിർത്താനായിട്ട് ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പൊട്ടാഷ്യം, ഈ പൊട്ടാഷ്യം ഇതുപോലെ തന്നെയാണ്. ഇത് ഓർഗാനിക്കാണ്, ഓർഗാനിക് ഫെർട്ടിലൈസർ തന്നെയാണ്, ഓർഗാനിക് ഫെർട്ടിലൈസറാണ്.
ആ ഓർഗാനിക് പൊട്ടാഷാണ്. ആ ആ
അപ്പൊ ഇതൊക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും മണ്ണിന്റെ ആരോഗ്യം നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റും. നമ്മൾ കൂടുതൽ കെമിക്കൽസ് ഉപയോഗിക്കുമ്പോഴത്തേക്കും മണ്ണിനുള്ള ആരോഗ്യം നഷ്ടപ്പെടും. കാരണം മണ്ണിന്റെ ആരോഗ്യം എന്ന് പറയുന്നത് അതിനകത്തുള്ള സൂക്ഷ്മജീവികളും ഒക്കെയാണ്.
സൂക്ഷ്മജീവികളാണ്.
അപ്പൊ ആ സൂക്ഷ്മജീവികളെ നിലനിർത്തണമെങ്കിൽ ഈ തരത്തിലുള്ള ഓർഗാനിക് ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഈ ഓർഗാനിക് കാർബൺ അടങ്ങിയ കമ്പോസ്റ്റ് വളങ്ങൾ ഉപയോഗിക്കുക. അതിനോടൊപ്പം തന്നെ ഇത്തരം പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുമ്പോഴത്തേക്കും മണ്ണിന്റെ ആരോഗ്യം നമുക്ക് നിലനിർത്തിക്കൊണ്ട് നല്ല രീതിയിൽ കൃഷി ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും.
പണ്ട് കാലത്തൊക്കെ വിളവുകളെന്ന് പറഞ്ഞാൽ ചാണകം, ചാണകപ്പൊടി, ആട്ടിൻകാഷ്ടം, പച്ചില വളങ്ങൾ അങ്ങനെയൊക്കെയാണ് അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അന്ന് രാസവളങ്ങളുടെ ഉപയോഗങ്ങൾ അത്ര ഇല്ലായിരുന്നു.
കുറവായിരുന്നു
അന്നിപ്പോൾ ഭൂമിക്ക് വേറെ പ്രശ്നങ്ങളില്ല. പക്ഷേ ഇപ്പോൾ എത്ര വളം ചെയ്ത് കഴിഞ്ഞാലും ഭൂമി അത് തിരിച്ചെടുക്കാത്തതിൻ്റെ കാരണം ഇതുപോലത്തെ ആ അതേ ഉള്ളൂ,
അത്. താൽക്കാലികമായിട്ടൊരു ഒരു റിസൾട്ട് കിട്ടുന്നുള്ളതല്ലാണ്ട് ഒരു സുസ്ഥിരമായിട്ടുള്ളൊരു കൃഷി നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
കൃഷി ചെയ്യാൻ പറ്റുന്നില്ല.
അപ്പൊ അതിന് വേണമെങ്കിൽ ആ മണ്ണിന്റെ ആരോഗ്യം വീണ്ടെടുത്തേ പറ്റുള്ളൂ.
ഈ രാസവളങ്ങളുടെ അമിതമായ പ്രയോഗമാണ് നമ്മുടെ ഭൂമിയെ ആ
അമിതമായ രാസവളം നല്ലതാണ്, പക്ഷെ അത് മിതമായ രീതിയിൽ മാത്രം ഉപയോഗിക്കുമ്പോൾ നല്ലതാണ്.
നല്ലതാണ്.
പിന്നെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മണ്ണിന്റെ പി എച്ച് കറക്റ്റ് ആക്കിയിട്ടാണ് ഏത് വളപ്രയോഗം ചെയ്യേണ്ടത്.
ആ ഉവ്വ.
അതിന് ഏറ്റവും നല്ലത് നമുക്ക് ഈ ഡോളോമൈറ്റ്, അത് നല്ല കാൽസ്യം കണ്ടന്റുള്ള ഡോളോമൈറ്റ് നല്ലതാണ്. ഒപ്പം തന്നെ ഈ പച്ചക്കക്ക പൊടിച്ച് നല്ലതാണ്.
ഡോളമൈറ്റ്
പിന്നെ നമ്മൾ സാധാരണ കക്കായ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ കുമ്മായ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെയും ചെയ്യാം. പക്ഷെ ഇത് വളരെ നല്ല രീതിയിൽ അത് ഉപകരിക്കുന്നതാണ്. കാരണം മണ്ണിനകത്ത് ഇതൊരു നാച്ചുറൽ പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഇത് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. മണ്ണിന്റെ പി എച്ച് കറക്റ്റ് ചെയ്തിട്ടേ നമ്മൾ ഏത് കൃഷിയാണെങ്കിലും തുടങ്ങാവുള്ളൂ.
നമ്മളിത് ഇത് ലൂസാക്കി കൊടുക്കൂലോ അല്ലേ?
ഇത് ലൂസാക്കിയും കൊടുക്കുന്നുണ്ട്.
ആ ആ ബാഗിനകത്തുള്ളതുമുണ്ട്.
അല്ല, അൻപത് കിലോ ബാഗ് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് നാനൂറ് രൂപയ്ക്കാണ്.
ആ ആ ഉവ്വ.
കിലോയ്ക്ക് എട്ട് രൂപ വരുന്നുള്ളൂ.
ആ ഉവ്വ ഉവ്വ.
നമ്മൾ മറ്റേത് മേടിച്ച് ഉപയോഗിക്കണമെങ്കിൽ നല്ലത്.
ആ അൻപത് കിലോയ്ക്ക്. ആ ആ ഉവ്വ.
അതെ അതെ. അപ്പൊ ഇത്തവണത്തെ ഇവിടുത്തെ പാടശേഖരത്തിലെ കർഷകർ കൂടുതലായിട്ടൊന്ന് ഇത് ഉപയോഗിക്കാൻ തുടങ്ങി, ഇവിടുത്തെ പാടശേഖരത്തിൽ.
നമ്മുടെ ഇറമ്പത്തെ പാടശേഖരത്തെ. ആ ആ ഉവ്വ.
അത് തന്നെയല്ല, ഞങ്ങളിപ്പോൾ ഇത്തവണ വേറെ ഒരു പരിപാടി കൂടെ അവസരം ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ നമ്മുടെ നാട്ടിലെ ആവശ്യക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ നൂറ് ശതമാനം കെമിക്കൽ ഫ്രീ ആയിട്ട് വിഷരഹിതമായിട്ട് നമ്മൾ നെല്ലിന്റെ ഉൽപാദനം ആരംഭിക്കാൻ പോവുകയാണ്. അപ്പൊ ഇത്തവണത്തെ കൃഷി ആരംഭിക്കുന്നത് ആദ്യം മുതൽ തന്നെ നമ്മൾ ഈ രീതിയിലാണ് എല്ലാ കാര്യങ്ങളും.
ഓക്കെ ഓക്കെ ഓക്കെ. ആ രാസവളങ്ങൾ കൂടുതൽ പ്രയോജനം.
അതുപോലെ തന്നെ രാസവളങ്ങൾ ഉപയോഗിക്കാതെ തന്നെ നൂറ് ശതമാനം.
ഉപയോഗിക്കാതെ
കാരണം ഇതൊക്കെ ഓർഗാനിക്കായിട്ടാണ് നമ്മുടെ പൊട്ടാഷും ഫോസ്ഫറസ് വളവും ഒക്കെ നമുക്ക് എല്ലാം ഓർഗാനിക് കിട്ടുന്നുണ്ട്.
ആ ഉവ്വ. ആ എല്ലാം ഓർഗാനിക്കാണ്. ഓക്കെ ഓക്കെ, ആവശ്യം വരുന്നില്ല.
അപ്പൊ പിന്നെ രാസവളത്തിന്റെ ആവശ്യം വരുന്നില്ല. പിന്നെ നല്ല കൂടുതലായിട്ട് ഫോളിയർ ആയിട്ടാണ് ഉപയോഗിക്കുന്നത്.
ആ
കാരണം ഈ നമ്മൾ ഈ കണ്ടത്തിലൊക്കെ കൊണ്ടുപോയിട്ട് കൂടുതൽ വളം കൊണ്ട് ഇടുമ്പോഴത്തേക്കും അതിൽ ഒരു കുറച്ച് ശതമാനം പെർസെൻറ്റേജ് മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ. അതേസമയം നമുക്കിപ്പോൾ ലിക്വിഡായിട്ടുള്ള ഫോളിയർ സ്പ്രേ കൊടുക്കാവുന്ന വളങ്ങൾ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അത്തരം വളങ്ങൾ ഉപയോഗിക്കുമ്പോഴത്തേക്ക് വളരെ ചെലവ് കുറയും. അതുപോലെ തന്നെ അതുപോലെ നമുക്ക് ചെയ്യാൻ എളുപ്പമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കൃഷി രീതി നമ്മൾ ആരംഭിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ആ അരി നമ്മുടെ ടാഗോർ ലൈബ്രറിയുടെ പേരിൽ തന്നെയാണ് അത് നമ്മളിപ്പോൾ കൃഷി ചെയ്യുന്നത്.
കൃഷി ആ
ആ അതിന് ബ്രാൻഡ് ചെയ്തിട്ട് നമ്മൾ വിൽക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആവശ്യക്കാർക്ക്, നമ്മുടെ നാട്ടിലുള്ള ആവശ്യക്കാർക്ക് തീർച്ചയായിട്ടും ഞങ്ങൾ ആ രീതിയിൽ അരിയും ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്ന ഒരു സംരംഭം തുടങ്ങാൻ പോകുന്നതാണ്.
നമുക്കിവിടെ എന്തെങ്കിലും നിർദ്ദേശങ്ങളോ കാര്യങ്ങളോ സാറിൻ്റെ കോൺടാക്ട് നമ്പർ ഒന്ന് പറഞ്ഞേക്ക്.
എൻ്റെ കോൺടാക്ട് നമ്പർ തൊള്ളായിരത്തി നാൽപ്പത്തിനാല് എഴുപത്തഞ്ച് എഴുപത്തിരണ്ട് നൂറ്റി അറുപത്തി നാല്.
തൊള്ളായിരത്തി നാൽപ്പത്തിനാല് എഴുപത്തഞ്ച് എഴുപത്തിരണ്ട് നൂറ്റി അറുപത്തി നാല്.
അതെ,
R K organic Irumbayam.
R K organic centre Irumbayam.
Irumbayam
അതെ
Irumbayam post ഓഫീസിന് സമീപമാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ. സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോൾ ഉള്ളത് വെള്ളൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ മാലിന്യ സംസ്കരണ പ്ലാന്റിലാണ്. ആർ കെ ഓർഗാനിക് സെൻ്ററിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ഇനോക്കുലം ഈ മാലിന്യ സംസ്കരണ പ്ലാന്റിലാണ് ഉപയോഗിക്കുന്നത്. നിരവധിയായ മാലിന്യങ്ങൾ ഈ പ്ലാന്റിലേക്ക് വരുന്നുണ്ട്. ഹോട്ടലുകളിൽ നിന്നുള്ള വേസ്റ്റുകൾ, മറ്റ് ഫുഡ് വേസ്റ്റുകൾ, കോഴി വേസ്റ്റ്, ഫാമുകളിൽ നിന്ന് വരുന്ന വേസ്റ്റ് എല്ലാം തന്നെ ഇവിടെ സംസ്കരിച്ചെടുക്കുന്നുണ്ട്. യാതൊരു വക സ്മെല്ലും ഈ ഇനോക്കുലം ഉപയോഗിച്ച് ഈ വള സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഈ വേസ്റ്റുകൾ ഇവിടെ ഒരു വളമായിട്ട് മാറുകയാണ്. ഈ യൂണിറ്റിൽ യാതൊരു വക സ്മെല്ലോ മറ്റുള്ള കാര്യങ്ങളോ ഉണ്ടാകുന്നില്ല. ആർ കെ ഓർഗാനിക്കിൽ നിന്നുള്ള ഇനോക്കുലമാണ് അവരിവിടെ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. ഇത് വെള്ളൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുള്ള മാലിന്യ സംസ്കരണ പ്ലാന്റാണ്. ഇത് വെള്ളൂർ ഗ്രാമപഞ്ചായത്തിലെ മാലിന്യ സംസ്കരണ പ്ലാന്റാണ്. നിരവധിയായ വേസ്റ്റ് സാധനങ്ങൾ നമുക്കിവിടെ കൊണ്ടുവന്ന് കൊണ്ടുവരുന്നുണ്ട്. ഇത് ഇനോക്കുലം ഇട്ട് റെഡിയാക്കി കിടക്കുന്ന ഭാഗങ്ങളാണ് ഈ കാണുന്നത്. എത്ര പഴകിയ വേസ്റ്റുകളും ഇതുണ്ടോ, ഇത് വാഴ വാഴയുടെയൊക്കെ ഇതാണ്. ഇത് മാർക്കറ്റിൽ നിന്നും മറ്റോ ഇവിടെ കൊണ്ടുവന്നതാണ്. നിരവധി യൂണിറ്റുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. വെള്ളൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ സംസ്കരണശാലയാണിത്. ഇവിടെ രണ്ട് പേരിവിടെ ജോലി ചെയ്യുന്നുണ്ട്.
ഇറമ്പയത്ത് പ്രവർത്തിക്കുന്ന RK ഓർഗാനിക്ക് സെന്ററിൽ നിന്നും ഉള്ള ഇനോക്കുലമാണ് ഇവിടെ ഉപ- ഉപയോഗിക്കുന്നത്. ഞാൻ ഈ പ്ലാന്റിൽ വന്നപ്പോൾ യാതൊരു വക സ്മെല്ലും ഇവിടെ ഇല്ല. ഈ ആ, കോഴി വേസ്റ്റ്, അതുപോലെ തന്നെ ഹോട്ടൽ വേസ്റ്റുകൾ, പച്ചക്കറി വേസ്റ്റ് മുതലായവ, അതുപോലെ തന്നെ എന്തെങ്കിലും ഫംഗ്ഷൻ നടക്കുമ്പോൾ ആളുകൾ ഇവിടെ വേസ്റ്റ് സാധനങ്ങളും എല്ലാം തന്നെ ഇവിടെ കൊണ്ടുവന്ന് ഈ പ്ലാന്റിൽ ഏൽപ്പിക്കുകയാണ്. ഇത് ഒന്നാം തരം വളമായിട്ടാണ് ശരിക്കും ഇവിടെ ഇവിടെ ഉപയോഗിക്കുന്നത്. ഇതിന്റെ പ്രോസസ്സിങ്ങിന് ശേഷം ഇതൊക്കെ പ്രോസസ്സിങ് തീർന്നു കിടക്കുന്ന ഭാഗമാണ്. ഇതിനിപ്പോൾ അരിച്ചെടുത്താൽ മതി. ഇത് ഇതുപോലെ തന്നെ പൊടി പോലെ നമുക്ക് നമുക്ക് കൈകൊണ്ട് കോരിയെടുക്കാം. ആ രീതിയിൽ പൊടി പോലെ ആയി കിടക്കുകയാണ്. ഇത് അരിച്ച ശേഷം ഇത് ചാക്കിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ഇത് ഇത് ഈ നെറ്റ് ഉപയോഗിച്ചാണ് ഇത് അവർ അരിക്കുന്നത്. അരിച്ച ശേഷം ഇത് കളക്ട് ചെയ്തിട്ട് ചാക്കുകളിൽ കെട്ടി ഉപയോഗിക്കുകയാണ്. ആവശ്യക്കാർക്ക് സാധനം ഇവിടുന്ന് സപ്ലൈ ചെയ്യുന്നുണ്ട്. ഈ ഉം, വളം എ- എന്ത് വിലയ്ക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത് പുറത്ത്?
കിലോയ്ക്ക് മുപ്പത് രൂപ.
കിലോയ്ക്ക് മുപ്പത് രൂപയ്ക്ക്. ആളുകൾ ഒത്തിരി പേര് വന്ന് കൊണ്ടുപോകുന്നുണ്ടല്ലേ?
ആ, ഒത്തിരി പേര് വരുന്നുണ്ട്.
കൊണ്ടുപോകുന്നുണ്ട്. നിങ്ങളിവിടെ സ്ഥിരമായിട്ട് ജോലി ചെയ്യുന്ന ആളുകളാണോ?
ആ, സ്ഥിരമായിട്ട് ജോലി ചെയ്യുന്നു.
ഇവിടെ രാവിലെ എത്ര മണിയാകുമ്പോൾ നമുക്കിവിടെ ഡ്യൂട്ടി തുടങ്ങും?
രാവിലെ ഇല്ല, ഞങ്ങൾ വൈകുന്നേരം ങ്ങളിലാണ് ഡ്യൂട്ടി ചെയ്യുന്നത്.
വൈകുന്നേരം, ആ, വൈകുന്നേരങ്ങളിലാണ് വരുന്നല്ലേ? ആ.
അഞ്ച് മണി മുതൽ ഞങ്ങൾ പോകുമ്പോൾ ഒരു ഏഴ് മണി എട്ടാവും.
ഇനോക്കുലം നമ്മളിത് എന്തേരം ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കണം? ഓരോ ഇതിൻ്റെ അകത്ത് ഓരോ സെക്ഷനായിട്ട് ഓരോ ഇടണതിൻ്റെ മേളിൽ കൂടി ഇടുവാണോ?
അത്.
അതിൻ്റെ ഉപയോഗ രീതി ഒന്ന് പറയാമോ? പറഞ്ഞു.
ഇനാക്കുലം നമ്മളിപ്പോൾ ഫുഡ് വേസ്റ്റുകളെല്ലാം കൂടി അതിനകത്ത് ഇട്ട് കഴിയുമ്പോഴത്തേനും വേസ്റ്റിൻ്റെ അളവനുസരിച്ചാണ് നമ്മൾ ഇനാക്കുലം അതിനകത്തോട്ട് ഇടുന്നത്.
ആ ഇ- ഇടുന്നത്. ആ,
അത് എത്ര വേസ്റ്റ് ഉണ്ടോ അതനുസരിച്ച് നമ്മൾ
ഈ ഇനോക്കുലം ഇട്ട് കഴിഞ്ഞാൽ നമുക്കിവിടെ ശ- ശരിക്കും പറഞ്ഞാൽ ഒരു സ്മെല്ലും ഇവിടെ വരുന്നില്ലല്ലേ?
ഇനാക്കുലം ഇട്ട് കഴിഞ്ഞാൽ സ്മെല്ലില്ല, സ്മെല്ലില്ല.
സ്മെല്ലില്ല.
പിന്നെ ഇച്ചിരി വേസ്റ്റ് കൂടുതലുണ്ടെങ്കിൽ മഴ പെയ്യുമ്പോൾ കാറ്റടിക്കുമ്പോഴത്തേനും ചെറിയ തോതിലൊരു ആ ആ അത് ഞായറാഴ്ച ഒരു ദിവസം മാത്രമേ കാണുള്ളൂ.
ആ ആ ഒരു ആ തണുവിൽ തണുവിൽ വല്ല അ- അ- അടിച്ചാൽ മാത്രമേ ഉള്ളൂ
പിന്നീട് ആ ആ തിങ്കളാഴ്ച രാവിലെ ആകുമ്പോഴത്തേനും ഒരു ചെറിയ തോതിലൊരു സ്മെല്ല് മാത്രമേ ഉള്ളൂ.
പ്രശ്നമുള്ളല്ലേ? ആ,
അത് പിന്നെ ഞങ്ങൾ രാവിലെ വന്നത് റെഡിയാക്കും.
ഈ ഇനോക്കുലം നമുക്കിവിടെ സപ്ലൈ ചെയ്യുന്നത് RK ഓർഗാനിക്ക് ഇറുമ്പയം അല്ലേ? രാധാകൃഷ്ണ സാറിന്റെ ആ സ്ഥാപനത്തിൽ നിന്നല്ലേ?
രാധാകൃഷ്ണൻ സാറാണ്.
ആ, അവിടെ ഇത് ഇനോക്കുലം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് ഒത്തിരി നിരവധി. അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിലെ ഈ ബിന്നുകൾ കൊടുക്കുന്നതിന് ഇനോക്കുലം അവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്.
ആ ഇനാക്കുലം ആ
അപ്പോൾ ഒരു കണക്ക് പറഞ്ഞാൽ നമുക്ക് നാടിന് തന്നെ ഉപകാരപ്രദമായ ഒരു സ്ഥാപനവും കൂടി കൂടിയാണ് ഈ RK ഓർഗാനിക് സെന്റർ. അപ്പോൾ അവിടെ ആ രാധാകൃഷ്ണ സാറിന്റെ ആ പ്രോഡക്റ്റാണ് നമ്മളിവിടെ കൂടുതലുമായിട്ട് ഉപയോഗിക്കുന്നത്.
രാധാകൃഷ്ണൻ.
ഈ ഇനോക്കുലം ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുമുണ്ട്, നമ്മളിവിടെ ഉപയോഗിക്കുന്നുമുണ്ട്. ഇത് ഉപയോഗിക്കുന്ന ഒരു പ്ലാന്റാണ് വെള്ളൂർ ഗ്രാമപഞ്ചായത്തിന്റെ തന്നെ ഒരു പ്ലാന്റാണ് നമ്മൾ ഇവിടെ മാ- മാ- ത- വെള്ളൂർ പഞ്ചായത്തിലെ സ്റ്റാൻഡിനോട് സമീപം പ്രവർത്തിക്കുന്ന ഒരു പ്ലാന്റാണിത്.
ഇതൊക്കെ ആ റെഡിയായി കിടക്കണേ.
ആ, ഇത് റെഡി ആയി കിടക്കണം. ഇത് അതിനെ അരിച്ചെടുത്താൽ മതി അല്ലേ?
നീ ഇത് അരിച്ചെടുക്കും.
ഇതിപ്പം നമ്മുടെ ഈ ഏ, എല്ലാ സാധനവും ഉണ്ടല്ലോ, മുട്ട, ആ ഹോസ്പിറ്റലിൽ അങ്ങനത്തെ സാധനം, ആ ഐറ്റംസ് ഒന്നും പിടിക്കുന്നില്ലേ?
എല്ലാം ഉണ്ട്, മുട്ടയുണ്ട്, ഇറച്ചിയുടെ ഉണ്ട്. ഇല്ല ഇല്ല, ഇറച്ചി, ചോറ്, ആ വാഴത്തട, പച്ചക്കറി ഐറ്റങ്ങൾ എല്ലാം ഉണ്ട്.
ആ, അങ്ങനെയുള്ള ഐറ്റം അല്ലേ? ആ ആ ആ ആ ആ അതിപ്പോൾ ഇത് ഈ ഫംഗ്ഷനൊക്കെ നടന്നു കഴിയുമ്പോഴത്തേക്ക് ആൾക്കാർ ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് തരുമോ? അത് കൊണ്ടുവന്ന് തരുമോ അല്ലേ?
ആ, അവർ കൊണ്ടുതരും. ഉം.
അപ്പം നമ്മുടെ ഈ ഇറമ്പത്തുള്ള RK ഓർഗാനിക്കിൽ നിന്നാണോ ഇങ്ങോട്ടുള്ള?
അതെ, അവിടുത്തെ രാധാകൃഷ്ണൻ സാറാണ് നമുക്കിതിവിടെ എത്തിച്ചു തരുന്നത്.
ആ, ബ- അതിൻ്റെ പേര് ഇത് RK ഓർഗാനിക്കിൽ നിന്ന് കൊണ്ടുവരുന്നതല്ലേ?
അതെ അതെ
ഇതാണ് നമ്മൾ ഈ വേസ്റ്റിൻ്റെ കൂട്ടത്തിൽ ഇടുന്നത് അല്ലേ?
അതെ,
ഇത് വേസ്റ്റിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കലർത്തി കൊടുക്കുന്നു.
കലർത്തി കൊടുക്കും.
ആ, ഇത് ഇങ്ങനെ നമ്മൾ ഒന്നിച്ച് കൊണ്ടുവരുവാണോ ഇത്?
ആ, നമുക്ക് നൂറ് കിലോ ആ കൊണ്ടുതരും.
ആ ആവശ്യത്തിനനുസരിച്ച് അവിടെ നിന്ന് കൊണ്ടുവരും അല്ലേ? Okay okay okay.
ഇത് ഇതരിക്കാനുള്ള അതരിക്കാനുള്ളത്
അതരിക്കാണല്ലോ. ഇത് അരിച്ച് തീർത്താൻ ഉള്ളതാണോ?
അതരിച്ച് അത് വളം കൊടുക്കാൻ ഇപ്പൊ തൂക്കി വെച്ചേക്കണതാ, തൂക്കി വെച്ചേക്കണ.
തൂക്കി വെച്ചേക്കണതല്ലേ? ആ, ഇതെങ്ങനെയാണ് നമ്മൾ എന്നാ വിലക്കാണ് ഇത് കൊടുക്കണേ?
അഞ്ച് രൂപ.
ഇത് ഒരു കിലോ മുപ്പത് രൂപ.
ഒരു കിലോ മുപ്പത് രൂപ അല്ലേ? അപ്പോൾ ഈ സാധനങ്ങളെല്ലാം കൂടി കൂടി പൊ- പൊടിച്ച ശേഷം കെമിക്കലിട്ട്, കെമിക്കലല്ല അതിന്റെ പേര്,
ആ ആ ഇനാക്കുലം
ഇനാക്കുലം
ഇനാക്കുലം, ഇനാക്കുലം ഇട്ട് പൊടിച്ച ശേഷം ഇത് അരിച്ചെടുത്ത് അത് വളത്തിന്റെ പരുവത്തിനാകും.
അരിച്ചെടുത്താണ് വള വളാക്കി.
കൈകൊണ്ട് എടുക്കാമല്ലോ അല്ലേ? കുഴപ്പമില്ല.
കൈ കൊണ്ടെടുക്കാം, ഒരു കുഴപ്പമില്ല. ഇവിടെ പൈപ്പിൽ പോയി കഴിക്കും.
അതുകൊണ്ട് നമുക്ക് കൈകൊണ്ട് വാരി എടുക്കാവുന്ന സാധനമാണ്. നല്ല അവലോസ് പൊടി പോലെ ഇരിക്കണം.
ആ
ഇത് വളമായിട്ട് ഉപയോഗിക്കാവുന്ന സാധനമാണ്.
അതെ.
ഇതാണ് ഇവിടെ ഈ ഉം, ജാതിക്കും മറ്റുള്ള കൃഷി സാധനത്തിനൊക്കെ എല്ലാ എല്ലാത്തിനായിട്ടും ഉപയോഗിക്കുന്നത്.
ജാതിക്കും വാഴയ്ക്കും എല്ലാ കൃഷികൾക്കും.